അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. കേരളം കണി കണ്ടുണരുന്ന നന്മ മിൽമ. ഈ ഒരു വാചകം പൊതുവെ മലയാളി മനസ്സുകളെ നന്നായി സ്വാധീനിച്ചൊരു വാക്കാണ്. ഒരുപക്ഷെ എൻ്റെ കമൻറ്റ് ബോക്സിൽ നിങ്ങൾക്ക് ഇതേപോലെ ചിലതൊക്കെ ടെക്സ്റ്റ് ചെയ്യാൻ കഴിയുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇതിൽ നിന്നെന്ത് മനസ്സിലാക്കണം? നമ്മൾ വ്യത്യസ്തങ്ങളായ സാധനങ്ങൾ വാങ്ങുന്നത്, ചില വസ്തുക്കൾ ഉപയോഗിക്കുന്നത്, ചില വേഷങ്ങൾ സ്വീകരിക്കുന്നതൊക്കെ ഇത്തരം ക്യാപ്ഷനുകളും ആഡുകളും പരസ്യങ്ങളും നാം അറിയാതെ നമ്മിലേക്ക് കടന്നു വരുന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ്. സത്യത്തിൽ ഇത്തരം വാചകങ്ങളും ക്യാപ്ഷനുകളുമൊക്കെ നമ്മുടെ നിലപാടിനെയും ജീവിതത്തെയും വിശ്വാസത്തെയും സമീപനത്തെയും തന്നെ അട്ടിമറിക്കാറുണ്ട്. കുടുംബാസൂത്രണത്തിൻ്റെ ഭാഗമായി വന്ന ചില ക്യാപ്ഷനുകളാണ് നാം രണ്ട് നമുക്ക് രണ്ട്. അത് വലിയ രീതിയിൽ ക്യാമ്പയിൻ ചെയ്യപ്പെട്ടു. അപ്പോൾ കുറേ ആളുകൾ രണ്ട് മക്കളിൽ ചുരുക്കാനത് കാരണമായി. കുടുംബാസൂത്രണക്കാർ കുറച്ചുകൂടി മുന്നോട്ട് പോയിട്ട് നാം ഒന്ന് നമുക്കൊന്ന്, ഒരു കുട്ടി മതി എന്നൊരു തത്വത്തിലേക്ക് കൊണ്ടുവന്നു. കുട്ടികൾ കൂടുതലുണ്ടായാലുള്ള പ്രശ്നം, അതിൻ്റെ ഭാവി സംരക്ഷണം, ഇങ്ങനെ ഒരുപാട് ഒരുപാട് വിഷയങ്ങൾ. കുറച്ചുകൂടി മുന്നോട്ട് വന്ന അവർ പിന്നീട് പറഞ്ഞത് നാം ഒന്ന് നമുക്കൊന്നിനെ വേറെ ഒന്നെന്നാണ്, നമ്മൾ തന്നെ പോരെ എന്നാണ് ചോദിച്ചത്. അപ്പോൾ ഇവിടെ ഈ ക്യാപ്ഷനുകൾക്കൊക്കെ അനുസരിച്ച് വ്യക്തികൾ അവരുടെ നിലപാടുകൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇന്നിത് ഏറ്റവും കൂടുതൽ സംഭവിക്കുന്നത് കുടുംബരംഗത്താണ്. കുടുംബരംഗത്ത് ആദ്യം ചിലർ ചോദിച്ചത്, പ്രണയത്തിനെന്തിന് ജാതിയുടെ വ്യത്യാസം വേണം? പ്രണയത്തിന് ജാതിയുടെ വ്യത്യാസമൊന്നുമില്ല, മനുഷ്യനായാൽ മതി, മനസ്സു നന്നായാൽ മതി എന്നൊക്കെയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ മുസ്ലിം കുടുംബത്തിലെ കുറേ കുട്ടികളെ ചില പാർട്ടി ഓഫീസുകളിൽ കൊണ്ടുപോയി മാലയണിയിച്ച് വിപ്ലവ മുദ്രാവാക്യങ്ങൾ മുഴക്കി അവർക്ക് അതേറ്റവും വലിയ മാതൃകയാണ്, പ്രോത്സാഹിപ്പിക്കണം, സങ്കര വിവാഹങ്ങൾ പ്രോത്സാഹിപ്പിക്കണം എന്നൊക്കെ പറയണത് നമ്മൾ കേട്ടു. പിൽക്കാലത്ത് അത്തരം ആളുകൾ തന്നെ അടുത്തൊരു ക്യാപ്ഷൻ ഇട്ടത് പ്രണയത്തിനെന്തിനാണു ലിംഗം എന്നാണ്. പ്രണയിക്കാൻ പ്രത്യേകിച്ച് ലിംഗത്തിൻ്റെ ആവശ്യമൊന്നുമില്ല, നമ്മൾ എന്ത് ചെയ്താൽ മതി, ആണാണിനും പെണ്ണ് പെണ്ണിനൊക്കെ പ്രണയിക്കാം എന്നാണ്. പിന്നീട് അവർ കുറച്ചുകൂടി പോയി വിവാഹം എന്തിനാണെന്ന് ചോദിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് വന്നു. വളരെ കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ വിവാഹം, ലൈംഗികതയ്ക്ക് വിവാഹം ആവശ്യമല്ല. സെൽഫ് മാസ്റ്റർബേഷൻ മുതൽ ബെസ്റ്റ് സുഹൃത്തിനോട് സെക്സ് ചോദിക്കുന്നത് മുതൽ ഒരുപാട് ഒരുപാട് ടോയ്സ് ഉപയോഗിച്ചിട്ടുള്ള സെക്സ് വരെയുള്ളതൊക്കെ അവർ പറഞ്ഞു. ഞാൻ പറയുന്നത് ഇത് വലിയ തോതിൽ സംഭവിക്കുന്നുണ്ട്. ഇപ്പോൾ എന്നെ കേൾക്കുന്ന ഒരു 35 വയസ്സിന് മുകളിലുള്ള എത്ര ആൾ ഇൻസ്റ്റഗ്രാം ഉപയോഗിക്കുന്നുണ്ട്? ഇൻസ്റ്റഗ്രാം ഉപയോഗിക്കുന്നില്ല. അതിൻ്റെ അർത്ഥം അവിടെ നടക്കുന്നൊന്നും നമ്മൾ അറിയുന്നില്ല. നമ്മുടെ മക്കൾ, നമ്മുടെ കുട്ടികൾ, പേരക്കുട്ടികളൊക്കെ പോകുന്ന ഇങ്ങനത്തെ ഒരു സ്പേസിലേക്കാണ്. വളരെ അപകടകരമായ ഇത്തരം ചില സിറ്റുവേഷനുകൾ ഇവിടെ ഉണ്ട്. യൂറോപ്പിൻ്റെ തെരുവുകൾ കേരളത്തിൽ കൊണ്ടുവരാനുള്ള ബോധപൂർവമായ അജണ്ട വർക്ക് ചെയ്യുന്നു എന്നത് മുന്നിൽ കണ്ടുകൊണ്ടാണ് വിസ്ഡം യൂത്തും വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷനും വിസ്ഡം സ്റ്റുഡൻസും വിസ്ഡം വിമണും ഒക്കെ ഒരുപാട് പദ്ധതികളിലൂടെ മുന്നോട്ട് പോകുന്നു. കേരള യൂത്ത് കോൺഫറൻസ് അതിന്റെ ഭാഗമാണ്, ടീൻ സ്പേസുകൾ അതിന്റെ ഭാഗമാണ്. Family Conference എന്നൊരു വലിയ ദൗത്യത്തിലേക്കാണ് നമ്മളിപ്പോൾ വന്നിട്ടുള്ളത്. നിലമ്പൂരിൽ വെച്ച് മലപ്പുറം ഈസ്റ്റ് ജില്ലയുടേത് കഴിഞ്ഞു, കണ്ണൂർ ടൗണിൽ വെച്ച് കണ്ണൂർ ജില്ലയുടേത് കഴിഞ്ഞു, പാലക്കാട് പുതുനഗരത്ത് വെച്ച് പാലക്കാട് ജില്ലയുടേത് കഴിഞ്ഞു. ഇൻഷാ അല്ലാ ഡിസംബർ 24-ന് പയ്യോളിയിൽ വെച്ച് കോഴിക്കോട് നോർത്ത് ജില്ലയുടെ Family Conference നടക്കുകയാണ്. ഉപ്പയും ഉമ്മയും മക്കളും പേരക്കുട്ടികളും എല്ലാവരും ഒന്നിച്ചിരുന്ന് അറിയേണ്ട, പഠിക്കേണ്ട, കേൾക്കേണ്ട കുറേ കാര്യങ്ങളാണ് അതിൽ വരുന്നത്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും, വലിയ ജനസാഗരമാണ് എല്ലായിടത്തും ഒന്നിച്ചു കൂടുന്നത്. വളരെ കണ്ടന്റുള്ള വിഷയങ്ങളാണ് വരുന്നത്. എല്ലാവരുടെയും ഒരു പങ്കാളിത്തം ഉണ്ടാവണമെന്ന് ഈ ഘട്ടത്തിൽ അഭ്യർത്ഥിക്കുകയാണ്. അള്ളാഹു ഖൈറാക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.